ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഈശോ സ്വന്തം നാട്ടിലേക്ക് എത്തുകയാണ്, നസ്രത്തിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ ഈശോയെ പരിചയമുള്ള ആളുകൾ, ഈശോയുടെ കുടുംബത്തെ, സഹോദരങ്ങളെയൊക്കെ പരിചയമുള്ള ആളുകൾ, അവരിങ്ങനെ ഈശോയെക്കുറിച്ചിങ്ങനെ തങ്ങൾക്ക് പരിചയമുണ്ട്, ഇവരെന്ത് കാണിക്കാനാണ് എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ഇവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇവനിതെല്ലാം എവിടെ നിന്ന്, ഇവന് കിട്ടിയ ഈ ജ്ഞാനമെന്ത്, എത്ര വലിയ കാര്യങ്ങളാണ് ഇവൻ്റെ കരങ്ങൾ വഴി സംഭവിക്കുന്നത്, ഇവൻ മറിയത്തിൻ്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ എന്ന് പറഞ്ഞ് അവർ അവനിൽ ഇടറി എന്നാണ് പറയുന്നത്. ഈ മർക്കോസ് 6:6 എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ വിശ്വാസരാഹിത്യത്തെക്കുറിച്ച് അവൻ വിസ്മയിച്ചു. ഏതാനും ചില രോഗികളെ സുഖപ്പെടുത്താനല്ലാതെ മറ്റൊന്നും അവിടെ ചെയ്യാൻ, മറ്റത്ഭുതമൊന്നും അവിടെ ചെയ്യാൻ അവന് സാധിച്ചില്ല എന്ന് സുവിശേഷം രേഖപ്പെടുത്തുക. അപ്പം അതായത് ഈശോ നിസ്സഹായനായി പോകുന്നു, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന ഈശോ അങ്ങനെയാണ് കാണാൻ സാധിക്കുക. നമുക്ക് അത് ഭയങ്കര വിചിത്രമായിട്ട് തോന്നും. ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ദൈവത്തിന് എന്തിനേയും മറികടക്കാമല്ലോ, ദൈവത്തിന് എന്ത് കാര്യത്തെയും മറികടക്കാം. പക്ഷേ ദൈവത്തിന് അങ്ങനെ പരിധിയുണ്ടോ, പരിമിതിയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ സുവിശേഷം വ്യക്തമാക്കിയ ദൈവത്തിനൊരു പരിമിതിയുണ്ട്. ആ ദൈവത്തിൻ്റെ ലിമിറ്റേഷൻ നിൻ്റെ വിശ്വാസക്കുറവാണ്. നിൻ്റെ വിശ്വാസക്കുറവ് ദൈവത്തിൻ്റെ ശക്തിക്ക് പരിക്കേൽപ്പിക്കത്തക്ക രീതിയിൽ മൂർച്ചയുള്ളതായി മാറും. നിൻ്റെ വിശ്വാസക്കുറവ്, നിൻ്റെ വിശ്വാസം ദൈവത്തിൻ്റെ ശക്തിയെ പ്രോജ്വലിപ്പിക്കുന്നു. അതാണ് നമ്മൾ തൊട്ട് മുമ്പുള്ള സുവിശേഷ ഭാഗത്തിൽ 5-ാം അധ്യായം, മർക്കോസ് 5-ാം അധ്യായത്തിലെ 25, 26, 27 വാക്യങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നത്. രക്തസ്രാവക്കാരി സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കുമ്പോൾ അവനിൽ നിന്നും ശക്തി നിർഗമിച്ച് അവൾ സൗഖ്യം പ്രാപിക്കുന്നവളായി മാറുന്നു. തൊട്ടടുത്ത വരി നമ്മൾ വായിക്കുന്നു, ഈശോ തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കും, ആരാ എന്നെ തൊട്ടത്? അപ്പോൾ ഇവർ ഇങ്ങനെ ശിഷ്യന്മാർ പറയുന്നു, ജനക്കൂട്ടം ഇങ്ങനെ തിക്കി തിരക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരാ എന്നെ തൊട്ടെന്നൊക്കെ ചോദിക്കുക എത്ര അർത്ഥശൂന്യമായ കാര്യമാണ് എന്ന രീതിയിൽ അവർ ചോദിക്കും. ഈശോ പറയും, അല്ല, ആരോ എന്നെ തൊട്ടു, ആരോ എന്നെ തൊട്ടു. ആ തൊടുക എന്ന് പറയുന്ന പ്രക്രിയ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ സ്പർശനം കൊണ്ട് അനുഗ്രഹത്തെ ദൈവം അറിയാതെ പോലും എടുത്തുകൊണ്ട് പോകാൻ, മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ഉറപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകടമാക്കുന്ന സുവിശേഷ ഭാഗത്തിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ വായിക്കുന്ന ഭാഗമാണ്. വിശ്വാസം ഇല്ലെങ്കിൽ ഇനി ദൈവം വിചാരിച്ചാൽ നമുക്ക് അനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ദൈവത്തിന് പോലും അനുഗ്രഹം തരാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഭാഗം വളരെ പാരലായിട്ടാണ് ഈ രണ്ട് സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നത് സുവിശേഷത്തിൽ 5ഉം 6ഉം അധ്യായങ്ങളായിട്ട്. ദൈവം നിഷ്ക്രിയനായി പോകുന്നു, നിസ്സഹായനായി പോകുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്ത ഈശോയെ നമ്മൾ സുവിശേഷത്തിൽ കണ്ടുമുട്ടുകയാണ്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അത് അവരുടെ കുഴപ്പമാണ്. അവർക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ട് ഈശോയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇതാണ് സംഭവിക്കുന്നത്. ഇതിന് ഒരു മുൻവിധിയോടെ അവർ ഈശോയെ കണ്ടു എന്നതാണ് നമ്മൾ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത്. പക്ഷേ ജെറോമിൻ്റെയൊക്കെ വ്യാഖ്യാനം നമ്മൾ വായിക്കുമ്പോൾ പറയുന്നത് ബൈ the prejudice എന്നാണ് പറയുന്നത്. അവരുടെ മുൻവിധി കൊണ്ടവർക്ക് അവരങ്ങനെയൊക്കെ സംസാരിച്ചു പോയി, ഇവനെ നമുക്ക് മുമ്പേ അറിയാമല്ലോ എന്ന് പറയുന്ന പോലെ. നമ്മൾ ഈ സമീപകാലത്തായിട്ടൊക്കെ കുറേയധികം ഈ മോട്ടിവേഷൻ ടീച്ചേഴ്സൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ടൈറ്റിലാണ്. അവർ പറയുന്നൊരു പോയിൻ്റാണ് don't judge a book by its cover. ഒരു പുസ്തകത്തെ അതിൻ്റെ പുറംചട്ട കൊണ്ട് നമ്മളൊരിക്കലും വിലയിരുത്താൻ പാടില്ല. സത്യം അത്. അത്യാവശ്യം പുസ്തകം വായിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. നമ്മളൊരു ബുക്ക് സ്റ്റാളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പം ഭയങ്കര ഒരു അപ്പീലിംഗ് പുറംചട്ടയോട് കൂടിയൊക്കെയുള്ള പുസ്തകങ്ങൾ നമ്മൾ കാണാം. ഇപ്പോൾ DC ബുക്സിൻ്റെ ഒരു കോമൺ ബുക്ക് സ്റ്റാളിലാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മുടെ സെൻറ്റ് പോൾസൊക്കെ പോലെയുള്ള പബ്ലിഷേഴ്സിൻ്റെ ബുക്ക് സ്റ്റാൾ എറണാകുളത്തൊക്കെ ചെല്ലുമ്പോൾ കാണാം. അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നൊരു കാര്യം, ചില സെക്ഷനിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ഭയങ്കരമായ പെയിൻറ്റിങ്ങുകൾ, അല്ലെങ്കിൽ ഭയങ്കര അപ്പീലിംഗ് ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ചില പുസ്തകങ്ങളൊക്കെ കാണാം. നമ്മൾ അത്യാവശ്യം പുസ്തകത്തെ ഗൗരവമായി എടുക്കുകയും ഒന്ന് കുറച്ചൊന്ന് വായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഏതാനും പേജുകളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് പിടികിട്ടും ഒരു കഴമ്പും ഇല്ലാത്ത സാധനമാണ് ഈ കയ്യിരിക്കുന്നതെന്ന്. ഒന്നും കാണത്തില്ല അതിനകത്ത്, പുറംചട്ട മാത്രമേ കാണത്തുള്ളൂ. എന്നാൽ ചില നേരങ്ങളിൽ ചില പബ്ലിഷേഴ്സൊക്കെ, ഞാൻ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ചില പബ്ലിഷേഴ്സ് അവരുടെ ബുക്കിനൊക്കെ ഒരു അപ്പീലിങ്ങും കാണത്തില്ല. ഫ്രണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എന്തെങ്കിലും ഡാർക്ക് ഇതായിരിക്കും, ഷെയ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ അത്ര അപ്പീലിംഗ് അല്ലാത്ത എന്തെങ്കിലും ഒരു പടമായിരിക്കും, ഒന്നും കാണത്തില്ല. പുസ്തകം എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഇതൊക്കെ ആരെങ്കിലും വായിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ചില പബ്ലിഷേഴ്സിനെ ഇപ്പം നമുക്ക് പിടികിട്ടിയിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവം. നമ്മൾ ആ ബുക്കിനെ മറിച്ച് നോക്കി വരുമ്പോഴത്തേക്കും പിടികിട്ടും നല്ല ഒന്നാം തരം ക്ലാസിക് സംഭവങ്ങളായിരിക്കും, ആശയങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ആ പുസ്തകത്തിനകത്തുള്ളത്, പുറം വേറെ രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ തന്നെ ഏറ്റവും നല്ല ഉദാഹരണമായതുകൊണ്ടാണ് ആ വാക്യം തന്നെ അങ്ങനെ ഉപയോഗിക്കുന്നത്, don't judge a book by its cover. ഒരു പുസ്തകത്തെ അതിൻ്റെ പുറംചട്ട കൊണ്ട് ഒരു കാരണവശാലും വിലയിരുത്താൻ പാടില്ല. അത് മനുഷ്യനെ സംബന്ധിക്കുന്ന ഏറ്റവും നല്ലൊരു ഒരാശയമാണത്. നമ്മളിങ്ങനെ ചില ആൾക്കാരെയൊക്കെ കാണുമ്പോൾ പുറമേ കാണുമ്പോഴത്തേക്ക് ഭയങ്കര അപ്പീലിംഗ് ആയിരിക്കും, ഭയങ്കര ചിട്ടയോടുകൂടി ഭയങ്കര എല്ലാം സെറ്റപ്പായിട്ട് ചെയ്യുന്ന, ഇങ്ങനെ ഫയലുമായിട്ട് നടക്കുന്ന, മീറ്റിംഗ് വിളിക്കുന്ന, ഓടി നടക്കുന്ന, എനർജറ്റിക്കാണ്, എല്ലാം കാണും. അട്ടർ പരാജയമായിരിക്കും ചില മനുഷ്യർ. നമ്മൾ അടുത്തിടപെട്ട് കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും ഈ പുറമേ കാണുന്ന സംഭവമേ ഉള്ളൂ.
പുറമേ കാണുന്ന കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന രീതിയിലുള്ള ചില ഗിമ്മിക്കുകളൊക്കെ മാത്രമേ ഉള്ളൂ. ഉള്ളൊന്നുമില്ല, ഒരു കാര്യവുമില്ല, ഇവരെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. എന്നാൽ നേരെ മറിച്ച് ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോഴത്തേക്ക് ടോട്ടലി യൂസ്ലെസ് എന്നൊക്കെ നമ്മൾ തോന്നുന്ന ചില ആൾക്കാർ, ഒരു വഴിക്കും കൊള്ളത്തില്ലെന്ന് നമുക്ക് തോന്നുന്ന ചില ആൾക്കാർ ഭയങ്കര കണ്ടൻറ്റുള്ള മനുഷ്യനായിരിക്കും. അവർക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ, ആശയങ്ങൾ കാണും, അവർക്ക് ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്ന കപ്പാസിറ്റി കാണും. അത് സ്പിരിച്വലി, സോഷ്യലി, അല്ലെങ്കിൽ നമ്മളൊരു മാനേജ്മെൻറ്റ് ലെവൽ, എല്ലാ ലെവലിലും നമുക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. അപ്പം ഇതൊരു വളരെ പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ്. അപ്പം അതുകൊണ്ട് പുറം നോക്കാതെ ഉള്ളു നോക്കുക, അല്ലെങ്കിൽ ആരാണെന്ന് തിരിച്ചറിയുക. ക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിച്ചത് ഇത് തന്നെയാണ്. ഈ നാട്ടുകാർ, ഈശോയുടെ നാട്ടുകാർ നോക്കുമ്പോഴത്തേക്കാണ് ഞങ്ങളുടെ കൂടെ ജീവിച്ച് അല്ലെങ്കിൽ ചെറിയ പ്രായം തൊട്ട് വളർന്നു വന്ന ഈ യേശു എന്ന മരപ്പണിക്കാരൻ്റെ മകനാണ്, ഇവനും മരപ്പണിക്കാരനാണ്. ഇവനിപ്പോൾ എന്താ ഇത്ര സ്പെഷ്യാലിറ്റി പറയാനിരിക്കുന്നത് എന്നാണ് യേശുയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ കുർബാനയും കാണുന്നത്. ഒരു കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ദിവ്യകാരുണ്യം എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെറിയ പ്രായം തൊട്ടേ കാണുന്നു, ആദ്യ കുർബാന സ്വീകരിച്ച കാലം തൊട്ടത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു, കൈകാര്യം ചെയ്യുന്നു. അതുകൊണ്ട് നമുക്കതിനകത്ത് വലിയ വലിയ പ്രാധാന്യമൊന്നുമില്ല. അതിങ്ങനെ നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യും. പണ്ടൊക്കെ ചില സ്പെഷ്യൽ ഒക്കേഷൻസ് മാത്രമേ കുർബാന സ്വീകരിക്കാൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് അത് മാറി അത് ഡെയിലി കുർബാന സ്വീകരിക്കാനുള്ള അനുവാദമൊക്കെ തിരുസഭ നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ ഡെയിലി കുർബാനയൊക്കെ സ്വീകരിച്ച് അല്ലെങ്കിൽ ബൈബിൾ കൈകാര്യം ചെയ്യുന്ന രീതിയൊക്കെ വെച്ച് അതങ്ങ് ഭയങ്കര ഒരു ഫെമിലിയാരിറ്റി ബേസ്ഡ് കണ്ടന്റ് എന്നൊക്കെ പറയുന്ന കണക്ക് ഈ അതിപരിചയം ബഹുമാനമില്ലാന്നാക്കി എന്ന് പറയുന്ന പോലെ ഒരു സംഭവമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അത്ര കണ്ട് വലിയ ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല എന്ന മട്ടിലാണ് നമ്മളിതൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കുർബാനയാണെങ്കിലും ബൈബിളാണെങ്കിലും ഒക്കെ നമ്മളങ്ങനെ കാണുന്നത്. അപ്പോൾ ഈശോ നമ്മളോട് പറയുക, അല്ല, അങ്ങനെയല്ല, അതിൻ്റെ മൂല്യം അത് ദൈവമാണെന്നുള്ളതാണ്. ദിവ്യകാരുണ്യം ഈശോയുടെ നിറസാന്നിധ്യമാണ്, ജീവിക്കുന്ന സാന്നിധ്യമാണ്. തിരുവചനം ജീവനുള്ള കർത്താവിൻ്റെ ജീവൻ നിറഞ്ഞു നിൽക്കുന്ന വചനമാണ് ബൈബിൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടുകളിൽ അതിനെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കാനും സാധിക്കുക. മറിച്ച് ഇതൊക്കെ നമ്മൾ എത്ര കണ്ടയാണ് എന്ന് മട്ടിൽ കൈകാര്യം ചെയ്യാതിരിക്കുക. പള്ളി പരിസരം, കൂദാശകൾ, തിരുക്കർമ്മങ്ങൾ, വിശുദ്ധ വസ്തുക്കൾ, ആദരവോടുകൂടി കാണേണ്ട സമർപ്പിതർ അല്ലെങ്കിൽ ദൈവം നിയോഗിച്ചിട്ടുള്ള വ്യക്തികൾ, ഇതൊക്കെ നമ്മളിങ്ങനെ കുറച്ചുകൂടി ഗൗരവപൂർവ്വം ആദരവോടുകൂടി കാണേണ്ട കാര്യങ്ങളെ നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ, നമുക്ക് ദൈവത്തിൽ നിന്ന് കിട്ടേണ്ട കൃപ ദൈവത്തിന് തരാൻ പറ്റാതെ ദൈവം നിസ്സഹായനായി നിന്നു പോകുന്നു. അതാണ് സംഭവിക്കുന്നത്. നമ്മളിപ്പം ദൈവം ശപിക്കുന്നു, ദൈവം തരാതിരിക്കുന്നു, ദൈവം നിർബന്ധം പിടിച്ച് ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതല്ല. മറിച്ച് ഞാനുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ പറയപ്പെടുന്ന അനാദരവിൻ്റെ പ്രക്രിയകൾ കൊണ്ട് ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റാതെ ദൈവം നിസ്സഹായനായി നിൽക്കുന്നു. നിസ്സഹായനായി നിൽക്കുന്ന യേശു, അതാണ് നമ്മുടെ ധ്യാന വിഷയം. നമുക്ക് മുമ്പിൽ നമ്മുടെ നാഥൻ നിസ്സഹായനായി നമ്മെ സഹായിക്കണമെന്നൊക്കെ ദൈവത്തിനുണ്ട്. പക്ഷെ നമുക്ക് സഹായിക്കാൻ പറ്റാത്ത പരുവത്തിന് നമ്മൾ അനാദരവോടുകൂടി ഈശോയെ കാണുന്നു എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ദൈവം നമ്മളെ സഹായിക്കുന്ന, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന, നിഷ്ക്രിയത്വം വെടിഞ്ഞ് ക്രിയാത്മകമായി നമ്മുടെ ജീവിതത്തെ സമീപിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് ആവശ്യം. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയേറിയ സ്പർശനം കൊണ്ട് രക്തസ്രാവക്കാരി സ്ത്രീ അനുഗ്രഹം മോഷ്ടിച്ചുകൊണ്ട് പോയ പോലെ കർത്താവിൽ നിന്നും അനുഗ്രഹം വാങ്ങിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാത്ത പക്ഷം അനാദരവും അല്ലെങ്കിൽ അതിപരിചയവും നമ്മൾ ഒരു മുൻവിധിയും ഒക്കെ കൊണ്ട് നമ്മൾ ക്രിസ്തുവിനെ അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഈശോ നമുക്ക് മുമ്പിലും നിസ്സഹായനായി പോകും. ദൈവം നമ്മളെ സഹായിക്കട്ടെ.